നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിലെ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വന്ന അന്ന് മുതൽ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ആ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ടുപേർ, പ്രമുഖരായ രണ്ടുപേർ തിരുവനന്തപുരത്ത് വോട്ടുള്ള ആളുകളാണ്. തിരുവനന്തപുരത്തുകാരല്ലെങ്കിലും ദീർഘകാലമായിട്ട് തിരുവനന്തപുരത്ത് താമസിക്കുന്നത് കൊണ്ട് തിരുവനന്തപുരം കർമ്മമണ്ഡലമായിട്ടുള്ള ആളുകളാണ്. കെ മുരളീധരന് തിരുവനന്തപുരത്താണ് വോട്ട്. അദ്ദേഹം തിരുവനന്തപുരം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന വട്ടിയൂർക്കാവിൽ നിന്നുള്ള എം എൽ എയുമായിരുന്നു. അതുപോലെ സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് കോർപ്പറേഷനകത്ത് തന്നെയുള്ള ശാസ്തമംഗലത്താണ് താമസം. അദ്ദേഹത്തിന്റെ വോട്ടും അവിടെയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ ചേർത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു, തൃശ്ശൂരിൽ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും തിരുവനന്തപുരം കർമ്മമണ്ഡലമാക്കിയിരുന്ന ഇവർ തൃശ്ശൂരല്ല തിരുവനന്തപുരത്തായിരുന്നു ഇലക്ഷനിൽ മത്സരിച്ചിരുന്നതെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. എൻ്റെ ഒരു വീക്ഷണത്തിൽ മുരളീധരനോട് അവിടെ ഒരു ഒന്നര ലക്ഷം വോട്ടിനെങ്കിലും സുരേഷ് ഗോപി പരാജയപ്പെട്ടേനെ. ഞാൻ ഈ സുനിൽകുമാറിൻ്റെ പേര് ഈ തിരുവനന്തപുരവുമായിട്ട് കമ്പയർ ചെയ്യാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം, പ്രവർത്തന മണ്ഡലം ഒന്നും തിരുവനന്തപുരമല്ല. അത് അദ്ദേഹം തൃശ്ശൂർ തന്നെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷേ തിരുവനന്തപുരം കർമ്മമണ്ഡലമായി പ്രവർത്തിച്ച രണ്ടുപേർ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റുമുട്ടുകയും അവിടെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തൊരു സാഹചര്യം, അത് നേരെ തിരുവനന്തപുരത്തായിരുന്നു മത്സരിച്ചതെങ്കിൽ എൻ്റെ വീക്ഷണത്തിൽ സുരേഷ് ഗോപി മുരളീധരനോട് നല്ല വോട്ടിന് ഒന്നര ലക്ഷം വോട്ടിനെങ്കിലും പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. കാരണം കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് വളരെ ചെറിയ വോട്ട് മാത്രം പിടിക്കുന്ന നേമം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അതിൻ്റെ വോട്ട് ശതമാനം പതിനഞ്ച് ശതമാനത്തിലേറെ വർദ്ധിച്ച ഒരു വർദ്ധിപ്പിച്ച ഒരു പാരമ്പര്യമുള്ള ആളാണ് മുരളീധരൻ. തിരുവനന്തപുരത്തുകാർ ഒരുപക്ഷെ ഇവർ രണ്ടുപേരും ഏറ്റുമുട്ടിയിരുന്നെങ്കിൽ മുരളീധരന് അനുകൂലമായി ചിന്തിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്കറിയാം സുരേഷ് ഗോപി മത്സരിച്ചാൽ വിജയിച്ചാൽ ഒരുപക്ഷെ കേന്ദ്രമന്ത്രിയാകുന്നതിന് സാധ്യതയുണ്ട്. എങ്കിൽ പോലും അവർ മുരളീധരനെ വിജയിപ്പിക്കുകയുള്ളായിരുന്നു എന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്കറിയാം മുരളീധരനും ഒപ്പം സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം. തൃശ്ശൂർക്കാർ കൂടുതൽ നിഷ്കളങ്കരായതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് എന്നാണ് എൻ്റെ വിശകലനം. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ചിറകിലാണ് തൃശ്ശൂരിൽ ബി ജെ പി വളർന്നിട്ടുള്ളത്. കാരണം തിരുവനന്തപുരം പണ്ടേ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. മിക്കപ്പോഴും നേരത്തെ രാജഗോപാൽ മത്സരിച്ചപ്പോഴും ശശി തരൂരിനെതിരെ മത്സരിച്ചപ്പോഴും മത്സരിച്ചപ്പോഴും ചെറിയ പതിനയ്യായിരം വോട്ടുകൾക്കാണ് അവിടെ രാജഗോപാൽ പരാജയപ്പെട്ടത്. ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോഴും ചെറിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. പക്ഷേ ബി ജെ പിക്ക് എത്ര വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണെങ്കിൽ പോലും അവിടെ സുരേഷ് ഗോപി കൊണ്ടു നിർത്തിയാൽ തിരുവനന്തപുരത്തുകാർ ഒരു പക്ഷേ സുരേഷ് ഗോപി അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും തൃശ്ശൂർക്കാർ കുറച്ചുകൂടി നിഷ്കളങ്കരായതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ തീരുമാനിച്ചത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തലും. എന്തായാലും സുരേഷ് ഗോപി അദ്ദേഹം ഇപ്പോഴും തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ വിജയിപ്പിച്ച് എം പി ആക്കി കേന്ദ്രമന്ത്രിയാക്കി അത് ഒരു യാഥാർത്ഥ്യമായി ഉൾക്കൊള്ളുന്നതിന് കഴിയാത്തൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം എപ്പോഴും താനേതോ ഷാജി കൈലാസ് ചിത്രത്തിൽ അതിലൊരു കഥാപാത്രമായി അഭിനയിക്കുകയാണ്. അങ്ങനെ താൻ മത്സരിച്ച് എം പി മന്ത്രിയുമൊക്കെ ആയതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് പത്രപ്രവർത്തകരോട് ഇടപെടുന്നത്. അദ്ദേഹം ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമാണ്. പത്രപ്രവർത്തകർ ആ വ്യവസ്ഥതയിൽ നാലാം തൂണുകൾ, ജനാധിപത്യ വ്യവസ്ഥയിൽ നാലാം തൂണുകൾ എന്നറിയപ്പെടുന്ന ഘടകമാണ് എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ഇതിനേക്കാളും വലിയ മന്ത്രിമാരും അതുപോലെ രാഷ്ട്രീയ പ്രമുഖരെയും ഒക്കെ കണ്ട ആളുകളാണ് നമ്മൾ. അവരൊക്കെ എങ്ങനെ പത്രപ്രവർത്തകരോട് ഇടപഴകുന്നു, സാമാന്യ ജനങ്ങളോട് ഇടപഴകുന്നു എന്ന് കണ്ടവരാണ് ഞങ്ങൾ. പക്ഷേ അതൊന്നുമില്ലാതെ വലിയ ധാർഷ്ട്യം കലർന്ന പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നത് ജനാധിപത്യത്തിന്റെ ഭൂഷണമല്ല എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം അദ്ദേഹം ഇപ്പോഴും ഒരു കഥാപാത്രത്തെ പോലെയാണ് പെരുമാറുന്നത് എന്നത് വസ്തുതയാണ്. പ്രത്യേകിച്ചും ഒരു സാധാരണക്കാരനായ ജനം, ഒരാൾ, ഒരു വോട്ടർ, അതാരുമാകട്ടെ, അത് ഒരു നിവേദനവുമായി തൻ തങ്ങളുടെ മുന്നിൽ വന്നാൽ, കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാവിൻ്റെ മുന്നിൽ വന്നാലും അയാൾ ആ നിവേദനം വാങ്ങിച്ചു വെക്കും. അപ്പോൾ തൻ്റെ പരിധിയിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ലെങ്കിലും അയാൾ ആ നിവേദനം വാങ്ങിച്ചു വെക്കും. എന്നിട്ട് അത് പരിഹരിക്കാൻ പറ്റുന്നത് ആരാണെന്ന് തിരക്കും. അയാളുമായിട്ട് സംസാരിക്കും. ഇതെങ്ങനെയാണ് ഈ പരാതി നമുക്ക് പരിഹരിക്കാൻ പറ്റുക? അതിന് രാഷ്ട്രീയ അതിർവരമ്പുകളൊന്നുമില്ല. ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയായിരുന്നത് കൊണ്ട് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ സി പി എം ഭരിക്കുന്ന സമയത്താണ് ഒരു കോൺഗ്രസ് എം എൽ എയുടെ അടുത്ത് ഇങ്ങനെ ഒരു പരാതിയുമായി ചെന്നാൽ അയാൾ അയാൾ ആ സി പി എം മന്ത്രിയുമായി ബന്ധപ്പെടും. കാരണം ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബന്ധങ്ങളുണ്ട് അവർ തമ്മിൽ. നമ്മൾ ഈ ചാനൽ ചർച്ചയിൽ കാണുന്നത് പോലെയുള്ള പരസ്പരം കടിച്ചു കീറലുകളല്ല രാഷ്ട്രീയം. അവർ തമ്മിൽ നല്ല സൗഹൃദങ്ങളുണ്ട്. ഒരു കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ പറഞ്ഞാൽ ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രി കേൾക്കും. അത് സ്വാഭാവികമാണ്, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും. കാരണം തിരിച്ച് അവരെ കൊണ്ടും ഇത്തരം ഉപകാരങ്ങൾ ഉണ്ടാകും എന്നവർക്കറിയാം. തിരിച്ച് പ്രതിപക്ഷത്ത് വരും, അപ്പോൾ തങ്ങൾക്കും ഇത്തരം ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്താമെന്നറിയാം. സുരേഷ് ഗോപിക്ക് അത്തരം ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ കഴിയുന്നുണ്ടോ എന്നത് ചോദ്യം തന്നെയാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഇത് എൻ്റെ കാര്യമല്ല, ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, മന്ത്രിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊരു രാഷ്ട്രീയ കാരന് ഭൂഷണമല്ല, അതൊരു സിനിമാക്കാരൻ. അദ്ദേഹത്തെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ രേണു സുധിയെ ഇപ്പോൾ ചാനലുകളിലൊക്കെ കാണാറുണ്ടല്ലോ, നമ്മുടെ ഒരു അവലോകനമായിട്ട് അവരെ പറ്റി പലരും കമൻ്റ് ഇടാറുണ്ട്. ലാലേട്ട അവരെ ഒന്ന് തിരിച്ച് ബിഗ് ബോസിലോട്ട് വിളിക്കൂ എന്ന് പറയാറുണ്ട്. അവർ ബിഗ് ബോസ് വിട്ടു വന്നതിന് ശേഷം കാണിക്കുന്ന ചില കോമാളിത്തരങ്ങളുടെ പേരിൽ. അതുപോലെ നമുക്ക് സിനിമാ സംവിധായകരോട് പറയേണ്ടി വരുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്, ദയവായി സുരേഷ് ഗോപിയെ ഒന്ന് സിനിമയിലോട്ട് വിളിക്കൂ എന്ന് പറയേണ്ട ഒരവസ്ഥയുണ്ട്. കാരണം അത്രത്തോളം ഡ്രാമാറ്റിക്കാണ്, അത്രത്തോളം ഒരു പ്രകടനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പത്രസമ്മേളനങ്ങളും അദ്ദേഹത്തിൻ്റെ ഓരോ ഇപ്പോൾ കലുങ്ക് അടിസ്ഥാനമാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ സംവാദങ്ങളും എന്ന് തോന്നുകയാണ്. അദ്ദേഹം മിക്കപ്പോഴും സംസാരിക്കുന്നത് അങ്ങനെയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിക്കുന്നത് പോലെ വളരെ ലഘുവായിട്ടല്ല അദ്ദേഹത്തിന്റെ സംസാരം. അദ്ദേഹം പറയുന്നത് ഞാൻ ചെയ്തിരിക്കും, ഞാൻ ചെയ്യും, അങ്ങനെയുള്ള അതിഭാവുകത്വം കലർന്നാണ് സംസാരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് എത്രത്തോളം ഭൂഷണമാണ് എന്നറിയില്ല. ഈ അദ്ദേഹം പറയുന്നത് ഈ കലുങ്ക് സംവാദമൊക്കെ പതിറ്റാണ്ടുകളായിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ ഇപ്പോഴും ഉണ്ടാകുന്നു, ഗ്രാമപഞ്ചായത്തുകൾ കൂടിയിരുന്ന് ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്ന കാര്യം നമുക്കറിയില്ല. കാരണം പഞ്ചായത്ത് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പ്രദേശമാണ്. അവിടെയൊക്കെ ഇങ്ങനെ കൂടിയിരുന്ന ആളുകൾ കൂടിയിരുന്ന് ചർച്ച ചെയ്തൊക്കെ പരിഹരിക്കാൻ കഴിയും. പക്ഷെ ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ്, അത് എത്രത്തോളം നീണ്ടതാണ്. ഒരു കേന്ദ്രമന്ത്രി കൂടിയായ അദ്ദേഹത്തിന് ഇങ്ങനെ എല്ലാ കലുങ്കളുടെ ഫ്രണ്ടിലും പോയിരുന്ന് ആളുകളെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയും? അല്ലെങ്കിൽ തന്നെ കലുങ്കുകൾ എവിടെയൊക്കെയാണുള്ളത് ഇപ്പോൾ കേരളത്തിൽ? അദ്ദേഹം എന്തോ ഒരു സ്വപ്നലോകത്താണ്. ആ സ്വപ്നലോകത്ത് വിരാജിക്കുന്ന ബാലഭാസ്കരനായിട്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ പെരുമാറ്റങ്ങളും നമുക്ക് തോന്നുന്നത് എന്നാണ് എൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു വിശകലനം. എന്തായാലും ബി ജെ പി അദ്ദേഹത്തിന്റെ ചുമലിലേറി കേരളത്തിൽ രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം സിനിമാ നടനായിരുന്ന സമയത്ത് കുറച്ചധികം ചാരിറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തണലിൽ അദ്ദേഹം രാഷ്ട്രീയ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തായിരുന്നു എന്ന്. നേരത്തെ അദ്ദേഹം കോൺഗ്രസുമായിട്ട് അനുഭവമുള്ള ഒരാളായിരുന്നു. സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ ഉണ്ട്, നമുക്ക് കാണാൻ കഴിയും. ഒപ്പം അദ്ദേഹം കരുണാകരന്റെ വലിയ ഒരു ഭക്തനുമായിരുന്നു. അദ്ദേഹം സിനിമാ നടനായിരുന്ന സമയത്ത് കരുണാകരന്റെ വസതിയിലൊക്കെ സ്ഥിരം സന്ദർശകനായിരുന്നു. ഒരു ഇലക്ഷന്റെ സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അദ്ദേഹം പി ഗംഗാധരൻ പൊന്നാനിയിൽ മത്സരിക്കുന്നു, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആലപ്പുഴയിൽ എവിടെ നിന്ന് മത്സരിക്കുന്നു. അദ്ദേഹം ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും വേണ്ടി, അതായത് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിക്കും സി പി എമ്മിന്റെ വി എസ് അച്യുതാനന്ദനും വേണ്ടി ഒരേ സമയത്ത് വോട്ട് പിടിക്കാൻ പോള പോയ ആളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണം നമുക്കറിയാം. ഒരേ ഒരു ഇലക്ഷനിൽ രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയി. അതായത് പൊന്നാനിയിൽ ഗംഗാധരന് വേണ്ടിയും ഒപ്പം മലമ്പുഴയിലാണെന്ന് തോന്നുന്നു, മല മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി വോട്ട് പിടിക്കാൻ പോയൊരു പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ അധികാരം നേടുവാൻ ബി ജെ പി ആണ് കുറച്ചുകൂടി ബെറ്റർ എന്ന രീതിയിൽ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. എന്തായാലും ബി ജെ പിക്കാരോട് എനിക്ക് പറയാനുള്ളത്, ദയവായി അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കുക, തങ്ങളിപ്പോൾ അഭിനയിക്കുന്ന ഒരു സിനിമയിലല്ല, താങ്കൾ യഥാർത്ഥത്തിൽ വിജയിച്ച് എം പിയും കേന്ദ്രമന്ത്രിയുമൊക്കെ ആക്കിയിരിക്കുന്നു. തൃശ്ശൂരിലെ ജനങ്ങൾ അങ്ങേ തിരഞ്ഞെടുത്തിരിക്കുന്നു, എം പി ആയിരിക്കുന്നു. അവർക്ക് പറ്റിയ തെറ്റാണെങ്കിൽ പോലും എം പി ആയിരിക്കുന്നു, കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമായി ഉൾക്കൊണ്ട് പെരുമാറുവാൻ ദയവായി ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തോട് ഉപയോഗി പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന നിയമത്തെ നിയമസഭാ സീറ്റ് നഷ്ടപ്പെട്ടതുപോലെ, പൂട്ടപ്പെട്ടതുപോലെ തൃശ്ശൂർ നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.